Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ക്യാരറ്റും പാലും നെയ്യും അതുപോലെ അല്പം പഞ്ചസാരയും ചേർത്ത ഒരു പായസമാണ്. ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരുമല്ലേ, നമുക്കൊരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഞാൻ നെയ്യ്, പഞ്ചസാര, ഒരു രണ്ട് ചെറിയ ക്യാരറ്റ്, അല്പം ഒരു പത്ത് പതിനഞ്ച് തോടം പാല്, ഇത്രയും സാധനമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അല്പം കശുവണ്ടി വറുത്തെടുക്കുക. നെയ്യ് ഞാൻ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നെയ്യ് കുറവ് കുറച്ച് മാത്രം വേണ്ടവരാണെങ്കിൽ അത് അതിനനുസരിച്ച് ഉപയോഗിച്ചാൽ മതി. നെയ്യ് ഉപയോഗിച്ചാൽ നല്ലൊരു മണവും ടേസ്റ്റ് കൂടുതലുമായിരിക്കും ഇതിന് കിട്ടുന്നത്. നമ്മളിതിനകത്തോട്ട് കശുവണ്ടി വറുത്തെടുക്കുവാണ്. കശുവണ്ടി വറുത്തെടുത്ത ആ പാത്രത്തിനകത്തുള്ള നെയ്ക്കകത്തോട്ട് തന്നെ ഞാൻ വെള്ളമൊഴിച്ച് ചൂടാക്കാൻ വെക്കുവാണ്. നല്ല കൂട്ടൊന്ന് തിളച്ച ശേഷം ഈ വെള്ളം നല്ല കൂട്ടൊന്ന് തിളച്ച ശേഷം അതിനകത്തോട്ട് ഞാൻ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിനി ഒന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി, ഒന്ന് വെച്ചാൽ അങ്ങ് തീരെ കുറുകണമെന്നല്ല, ഒന്ന് കുറുകി വരും. നമുക്കറിയാമല്ലോ പഞ്ചസാര ഒരു ലായനിയാകുന്ന പരുവം. ആ പരുവത്തിൽ ഈ ക്യാരറ്റ് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ഞാൻ രണ്ട് രണ്ട് ചെറിയ ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാവർക്കും ഉണ്ടാക്കാവുന്ന ഒരു പായസമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ പഞ്ചസാര ലായനി കിടന്ന് ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് വേകണം. ഇതിനകത്ത് നെയ്യ് നേരത്തെ നമ്മൾ കശുവണ്ടി വറക്കാൻ ഉപയോഗിച്ച നെയ്യ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇത് പാത്രത്തെ പറ്റത്തോ ഒട്ടിപ്പിടിക്കത്തോ ഒന്നുമില്ല കേട്ടോ. നന്നായിട്ട് നമുക്ക് ഇളക്കാൻ പറ്റും. അപ്പോൾ ആ നെയ്യുടെ അംശമുള്ളതുകൊണ്ട്. ഇനിയും ഈ ക്യാരറ്റ് നന്നായിട്ടൊന്ന് ഈ ലായനി കിടന്ന് വെന്ത് ഒന്ന് കുറുകി നന്നായിട്ട് വരണം. കുറുകി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും അല്പം കൂടെ കുറുകിയിട്ട് വേണം നമുക്കിതിനകത്തോട്ട് പാല് ഒഴിച്ചു കൊടുക്കാൻ. പെട്ടെന്നുണ്ടാക്കിയെടുക്കാവുന്ന ഒരു പായസമാണ്. നല്ല ടേസ്റ്റുമാണ്. ഇതുണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും നമ്മളുണ്ടാക്കി കഴിക്കുക, അത്ര ടേസ്റ്റുണ്ട്. ഇതിനകത്തായിട്ട് വേണേൽ കുറച്ച് ചവ്വരി നേരത്തെ കുതിർത്ത് വെച്ചാൽ രണ്ടിട്ട് കൊടുത്താലും അതിനൊരു ഭംഗി ഉണ്ടായിരിക്കും. ഞാനത് ചെയ്തില്ല. ഞാൻ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാലിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വേകണം.
പാലിനൊരു ക്രീം കളറ് വരും വെന്ത് വെന്ത്. നെയ്യും പാലും ക്യാരറ്റും പഞ്ചസാരയും എല്ലാം കൂടെ. പിന്നെ നമ്മൾ പാൽപ്പായസം ഉണ്ടാക്കുന്നു. സാധാരണ ഏലക്ക പൊടി ഇട്ട് കൊടുത്താലും നമ്മൾ പിന്നെ ചുക്കുപൊടിയോ ജീരകപ്പൊടിയോ ഒന്നും ചേർക്കാറില്ല. പക്ഷേ ഞാൻ ഇതിനകത്ത് ലേശം ഒരു ലേശം ചുക്കുപൊടി ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ചേർത്ത് നോക്കാൻ, നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. ഇതിന് പാൽപ്പായസത്തിന് വേണ്ട കേട്ടോ. പാലൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, ഇങ്ങനെയൊക്കെ തിളച്ചിങ്ങനെ വരുന്നത് കാണാൻ തന്നെ. ഈ പായസത്തിനൊരു ക്രീം കളർ കിട്ടും. നമ്മളിതിനകത്തോട്ട് ഏലക്ക ഇട്ട് കൊടുക്കുകയാണ്. ഏലക്ക ഒന്ന് ചതച്ചതേ ഉള്ളൂ ഞാൻ കല്ലേ വെച്ച്. ഒരല്പം ജീരകപ്പൊടി, അത് വാങ്ങാറാകുമ്പോഴാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഏലക്കായും അതുപോലെ ജീരകപ്പൊടി, അല്പം ചുക്കുപൊടി, ഒരു നുള്ള് ചുക്കുപൊടി, ഇത്രയും നമ്മൾ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇനി ഇതിനകത്തോട്ട് നമ്മൾ കശുവണ്ടി കൂടി ഇട്ട് കൊടുക്കും. നിങ്ങളെല്ലാം ഒന്ന് വെച്ച് നോക്കണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കശുവണ്ടി കൂടി ഇട്ട് നമുക്ക് പാത്രപാകമാകാൻ അടച്ച് വെച്ച് അല്പം കഴിയുമ്പോൾ പകർന്ന് കുടിക്കുക. കശു കശുവണ്ടിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു ഭംഗിയാണ് അതിനെ കാണാൻ തന്നെ. അങ്ങനെ നമ്മുടെ പായസം ഞാൻ ഇറക്കി വെച്ചു. കണ്ടോ, നല്ല ക്രീം കളറല്ലേ?